ആൻഡ്രോയിഡ് ഫോണിൽ എളുപ്പത്തിൽ എങ്ങനെ PDF ആക്കാമെന്നാണ് നോക്കുന്നത്. പ്ലേ സ്റ്റോർ എടുക്കുക. അതിൽ നമ്മൾ ക്ലിയർ സ്കാനർ എന്ന് ടൈപ്പ് ചെയ്യുക. CLEAR SCANNER, അതാണ് ക്ലിയർ സ്കാനറിന്റെ സ്പെല്ലിങ്. അതനുസരിച്ച് ടൈപ്പ് ചെയ്താൽ നമുക്ക് ക്ലിയർ സ്കാനിന്റെ ഒരു ഇമേജ് കാണാം. അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവുന്ന വിൻഡോയിൽ ഒരു ബ്ലാങ്ക് പേജ് ആയിരിക്കും വിസിബിൾ ആവുന്നത്. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണാൻ കഴിയുന്നത്. അതിന്റെ ഏറ്റവും താഴെ ക്യാമറേന്റെ ചിഹ്നമുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ക്യാമറേന്റെ മുമ്പിലെടുത്ത് വെച്ച ഇമേജിലേക്കായിരിക്കും പോകുന്നത്. നമുക്ക് ഏത് ഫോട്ടോ ആണോ വേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. അതിന്റെ ഏറ്റവും മുകളിൽ ഫ്ലാഷ് പോലെ നമ്മുടെ മൊബൈലിൽ യൂസ് ചെയ്യുന്ന ക്യാമറ പോലത്തെ സിമ്പലുണ്ട്. അതിനനുസരിച്ച് നമുക്ക് അത് മാറ്റാം. ഫ്ലാഷ് ഉപയോഗിച്ചോ അല്ലാതെയോ നിങ്ങളുടെ മൊബൈലിന്റെ ക്ലാരിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് പിക്ചർ എടുക്കാവുന്നതാണ്. അതിനുശേഷം ക്രോപ്പ് ചെയ്യുക. ഏത് ഭാഗമാണോ പിക്ചറിന്റെ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അത് ക്രോപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം എന്തെങ്കിലും എറേസ് ചെയ്യാനുണ്ടെങ്കിൽ താഴെ എറേസർ എടുത്ത് നിങ്ങൾക്ക് അത് എറേസ് ചെയ്യാം. ശേഷം വീണ്ടും ടിക്ക് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് പേജ് ഏതാണോ വേണ്ടത് അത് എടുത്ത് ക്യാമറേന്റെ ഫ്രണ്ടിലേക്ക് വെക്കുക. സെയിം പ്രോസസ്സ് തന്നെ ആവർത്തിക്കുക. നിങ്ങൾക്ക് ഇമേജ് സാധാ ഫോട്ടോ എടുക്കുന്നത് പോലെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. അതിൽ ക്രോപ്പ് ചെയ്യണം. വേണ്ട ഭാഗങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി. ക്ലിക്ക് ചെയ്ത് നമുക്ക് അതിന്റെ ക്ലാരിറ്റി നമുക്ക് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ക്ലിയർ എന്ന് പറഞ്ഞിരിക്കുന്ന ഓപ്ഷനിലാണുള്ളത്. അതിന് തൊട്ടടുത്ത് കളറ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള ചിഹ്നമുണ്ട്. പിന്നെ അതുപോലെ ഒറിജിനൽ, അതൊക്കെ നിങ്ങൾക്ക് മാറ്റി നോക്കാം. ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. ഫോട്ടോ ഉണ്ട്, ഡോക്യുമെന്റ് ഉണ്ട്. നമ്മളിപ്പം ക്ലിയറിലിട്ടിട്ടാണ് എടുത്തിരിക്കുന്നത്. ഏറ്റവും ബെറ്റർ അതാണ്. അപ്പോൾ രണ്ട് പേജാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനി മുകളിലത്തെ PDF എന്നുള്ള ഓപ്ഷനിലേക്ക് മാറ്റിയ ഷെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം PDFന് നമുക്ക് നെയിം കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് പേരാണോ വേണ്ടത് അത് കൊടുക്കുക.